നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി. പ്രിയമുള്ളവരെ, ഇത് മണ്ഡലകാലമാണ്. ഈ മണ്ഡലകാലത്തിൽ ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് നമ്മുടെ അയ്യനെ കാണാൻ. ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ കാണാൻ പോകുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാരുടെയും ശ്രദ്ധയ്ക്ക്. പ്രിയമുള്ളവരെ, ഈ മണ്ഡലകാലം സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിൽ 41 ദിവസം വ്രതമെടുത്ത് അവർ മല ചവിട്ടുമ്പോൾ ഒന്ന് ഓർക്കുക, ഈ വ്രതശുദ്ധിയുടെ നാളുകളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ഒരു കാരണവശാലും അത് ഒരു കച്ചവട സ്ഥാപനത്തേക്കല്ല പോകുന്നതെന്നുള്ള ഓർമ്മയിരിക്കട്ടെ. കാരണം ശബരിമല എന്ന് പറയുന്ന ശ്രീ ധർമ്മശാസ്താവിൻ്റെ ആ പുണ്യഭൂമി തീർച്ചയായിട്ടും അത് ഭക്തജനങ്ങളുടെ പൂങ്കാവനം തന്നെയാണ്. ഈ പൂങ്കാവനത്തിൽ നമ്മൾ പോകുമ്പോൾ ആ പവിത്രമായ ആ ഒരു ധർമ്മസ്ഥലം നമ്മൾ സന്ദർശിക്കുമ്പോൾ ഒന്ന് ഓർത്തോളൂ, ആരും തന്നെ ഇതൊരു കച്ചവട സ്ഥാപനമായ ഒരു ഭണ്ഡാരത്തിലേക്ക് പണമിടാനല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ആ മഹാപ്രഭുവിനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഈ വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുകയാണ്. എത്രയോ ക്ഷേത്രങ്ങളിൽ, കേരളത്തിലെ എന്നല്ല കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് അമ്പലങ്ങളിൽ ഇന്ന് ഈ ദിവസം അല്ല ഇതുപോലുള്ള ദിവസങ്ങളിൽ ഇവിടെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷാരക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന് പറയുന്ന അഖണ്ഡനാമം ചവിട്ടുന്ന, അഖണ്ഡം ചവിട്ടുന്ന ഭക്തജനങ്ങളാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പോകുമ്പോൾ അവിടെ മതസൗഹാർദ്ദത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ചില ആളുകൾ വാവർ എന്ന് പറയുന്ന വാവർ പള്ളി എന്ന് പറയുന്ന ആ പള്ളിയും ഈ ഒരു മഹാക്ഷേത്രവുമായി ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുക. വാവര് എന്നല്ല, വാപുരെന്നാണ്. അത് രാഷ്ട്രീയക്കാരായ ചില കുതന്ത്രശാലികൾ അവിടെ കൊണ്ടുപോയി പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് നിങ്ങൾ അറിയുക, ദയവ് ചെയ്ത് അറിയുക. കാരണം അവിടെ ചെല്ലുന്ന അയ്യനെ കാണാനാണ്. ആരും വാവരെ പോയി കണ്ട് അത് പ്രചരിപ്പിച്ച് അവർക്ക് പണം ഉണ്ടാക്കി കൊടുക്കാനുള്ള വേദിയാക്കാതെ എല്ലാവരും ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ കാണാൻ പോവുക. ആ പരിശുദ്ധമായ പൂങ്കാവനത്തിൽ പോയി എല്ലാവരും നിർവൃതി അടഞ്ഞ് മടങ്ങിയെത്തുക. ഇത് മാത്രമാണ് ഈ ഉള്ളവന് ആകെ നിങ്ങളോട് ബോധിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ വിനീതമായ ശരണം മന്ത്രം. നമസ്തേ.
സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയമുള്ളവരെ, നമ്മുടെ ഭാരതത്തിലെ ഹിന്ദുക്കളുടെ രക്ഷകരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത്. എന്നാൽ ചില രാഷ്ട്രീയക്കാരും ചില സ്വാർത്ഥ നേട്ടക്കാരും തൽപരരായ ആളുകൾ ഈ RSS എന്ന് പറയുന്ന ആ സ്വയം സേവക സംഘത്തിനെ ഭീകരമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതാണ് അവരുടെ വിജയം, ഹിന്ദുക്കളുടെ പരാജയവും.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.